പെൻഷൻകാർ ഉൾപ്പെടെ സമൂഹത്തിലെ വയോജനങ്ങളുടെ സാമ്പത്തിക സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ town unit convention കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. ഗുരുവായൂർ നഗരസഭ ലൈബ്രറി ഹാളിൽ ജില്ലാ കമ്മിറ്റി അംഗം കെ ടി ശ്രീനിവാസൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം രവീന്ദ്രൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പി വി ബാലചന്ദ്രൻ അംഗത്വ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സീനിയർ ഫെലോഷിപ്പ് നേടിയ ഷാജു പുതൂരിനെ രക്ഷാധികാരി പി ഐ സൈമൺ മാസ്റ്റർ ആദരിച്ചു. പഠനത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ബ്ലോക്ക് സെക്രട്ടറി കെ എ വാസു ആദരിച്ചു. കൺവീനർ പി ആർ സുബ്രഹ്മണ്യൻ പച്ചക്കറിത്തോട്ട പരിപാലന മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് പച്ചക്കറി വിത്ത് വിതരണം ചെയ്തു. M K Devaki, P Sivadasan, V S Revathi, M Rathi, K R Sasidharan, P K Vijayalakshmi, N George Paul എന്നിവർ സംസാരിച്ചു.